പടച്ചോനെ, കാണാനൊരു ബർക്കത്തുള്ളതിനെ കാണണേ. ഏ ഒരു ബർക്കത്തും ഒരു മൊഞ്ചുള്ള ജീവനൊക്കെ തരണേ. കണ്ണുറക്കാൻ പോവട്ടാ, ചതിക്കട്ടെ. ബെസ്റ്റ് ഇതിനും.
ബൈ the by, ഞാൻ ഓഫീസിലേക്ക് പോവുകയാണ്.
എവിടേക്ക്?
ഓഫീസിലേക്ക്, എടുക്കല്ല.
ഓഫീസിലോ?
ആ യെസ്. നിങ്ങളെപ്പോലെ എനിക്കിവിടെ മീൻകച്ചവടമല്ലല്ലോ പണി.
പിന്നെ എന്താ പണി?
എനിക്ക് ഇൻഫോസിസിലാണ്.
എവിടെ?
ഇൻഫോസിസ്. അവിടെ system manager and software development ലീഡറാണ് ഞാൻ.
എന്റെ അല്ലോ, അല്ല ഈ ബാഗിന്റെ അകത്ത് കഞ്ചാവൊന്നല്ലല്ലോ പാത്തു?
No no no, I am against this type of bad business.
എന്തെത്തു?
ഹോ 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 ഹോ, സോ സോറി. നിങ്ങൾക്ക് എന്നെ പോലെ ഇംഗ്ലീഷ് അറിയില്ലല്ലോ. അത്തരം ലഹരികൾക്കൊക്കെ ഞാൻ എതിരാണ്.
ആവു, നന്നായി. അതിന്റെ ഒരു കുറവും കൂടി ഉണ്ടായിരുന്നുള്ളൂ.
ഇതൊക്കെ നന്നായി ചേരുന്നുണ്ട്. പക്ഷേ ഈ കണ്ണാടി ഉണ്ടല്ലോ, ഭയങ്കര ബോറാ. കുറച്ചുകൂടെ സ്മോൾ സൈസാ ചേരുന്നത്.
ഈ കണ്ണാടി ഒരു പ്രത്യേക തരമാ.
ആ, എന്ത് പ്രത്യേകത?
ഈ കണ്ണാടിക്ക് കോസ്മോഫ്രിൽ എന്ന് പറയും. എന്റെ ഫ്രണ്ട് ഫിഡാഡൽഫിയിൽ നിന്നും കൊണ്ടുവന്നതാ. ഇത് വെച്ചാ മനുഷ്യരിട്ടിരിക്കുന്ന ഡ്രസ്സുകളൊന്നും കാണില്ല.
പിന്നെ
ശരീരം മാത്രമേ കാണുള്ളൂ. സാറിട്ടിരിക്കുന്ന ഡ്രസ്സൊന്നും ഞാൻ കാണുന്നില്ല.
എന്താ?
Only your body, I mean the naked body.
ഹേ, അങ്ങനെ ഒരു കണ്ണാടി എവിടെ ഇല്ലല്ലോ. ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടായിരുന്നേ പിന്നെ എന്തൊക്കെ നടന്നേനെ. ഞാൻ വിശ്വസിക്കില്ല.
വേണ്ട, വിശ്വസിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
എടാ, പ്രളയം വന്നു, ഓണം കൊണ്ടുപോയി. കൊറോണ വന്നു, വിഷു കൊണ്ടുപോയി.
ആ, അതിന്
ഞാൻ വരട്ടെ, നിന്നെ കൊണ്ടുപോവാൻ.
ഒരു തുള്ളി വെള്ളം കൊടുക്കാത്ത പെങ്ങളെ ചേട്ടൻ തല്ലിക്കൊന്നു.
പെങ്ങളെ എപ്പോഴും ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന ചേട്ടനെ സൂപ്പിൽ സയനൈഡ് കലക്കി കൊന്നു.
ആ ന്യൂസ് പേപ്പറിലില്ലല്ലോ.
അത് നാളെ വരാനുള്ളതാ.
ശേഖര, നീലകണ്ഠന്റെയും നിന്റെയും പേര് കൂട്ടി പറയാൻ നീ ഇനി ഒരു ജന്മം കൂടി ജനിക്കണം ശേഖര. ഞാൻ വഴങ്ങിയിട്ടുണ്ട് നീലകണ്ഠന്റെ മുമ്പിൽ. തേടി വന്നതല്ല, ആ പൗരുഷത്തിന്റെ മുന്നിൽ ഞാൻ ചെന്ന് വീഴുകയായിരുന്നു. നീ ഇപ്പോൾ അഹങ്കരിക്കുന്നുണ്ടാവും നീലകണ്ഠനെ വീഴ്ത്തിയെന്ന്. പത്താളിന്റെ ബലവും ഇരുട്ടിന്റെ മറവും ഇല്ലാതെ നേർക്ക് നേരെ നിനക്കൊരു ചുക്കും ചെയ്യാൻ കഴിയില്ല.
നീ ഇങ്ങോട്ടൊന്ന് ഇറങ്ങിക്കേ.
തന്റെ അപ്പന്റെ മടിയിലിരുത്തിയാണോ എനിക്ക് പേരിട്ടത്? നീ എടി പൊടിന്നൊക്കെ വിളിക്കാൻ.
Sorry sorry. എന്താണാവോ അവിടുത്തെ പേര്?
എലിയാന. എലിയാന.
തന്ത അറിഞ്ഞിട്ട് തന്നെ എലിയുടെ കടിയും ആനയുടെ ചവിട്ടും.
നീ പോടാ ഒട്ടാ.
നിന്നെ ഞാൻ തുപ്പരുത്, തുപ്പരുതെന്നാ പറഞ്ഞത്.
എലിക്കും ആനയ്ക്കും കൂടെ എത്ര രൂപ വേണം?
എന്റെ അച്ഛന്റെ ഇന്ന് നിങ്ങൾ എന്ത് വാങ്ങിച്ചോ അതെനിക്ക് മടക്കി തരണം.
നിന്റെ അച്ഛൻ രണ്ട് മാങ്ങാണ്ടേ ഞങ്ങൾക്ക് വായി തോന്നുന്നു വിളിച്ച് പറയുമല്ലോ.
എന്താ പേര്? ആതിര. എന്റെ പേര് ബാബു. എത്ര വരെ പഠിച്ച്? പത്ത്. ഞാൻ എട്ട്. അപ്പൊ പതിനെട്ട്. നമുക്ക് ജീവിക്കാൻ അതൊക്കെ മതി.
കല്യാണം കഴിഞ്ഞ് നിന്നെ ഞാൻ ഊട്ടി കൊണ്ടുപോകും, കൊടൈക്കനാലിൽ കൊണ്ടുപോകും, മൈസൂർ കൊണ്ടുപോകും. ഭയങ്കര ഇഷ്ടമാണ്. I love you. ഞാൻ പോണു.